ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഒരു വർഷത്തിൻ്റെ അവസാനത്തേക്ക് നാം എത്തിയിരിക്കുകയാണ്. 2023 നമ്മെ വിട്ട് കടന്നു പോവുകയാണ്. ഈ സമയത്ത് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിപ്പാൻ ദാവീദിനോടൊപ്പം ദാവീദ് തൻ്റെ 30-ാം സങ്കീർത്തനത്തിൽ ധ്യാനിച്ച ചില ചിന്തകളാണ് ഇന്നത്തെ ആരാധനയ്ക്കായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നതും ഞാൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതും. ദൈവം നമ്മെ എന്താണ് അതിൽ നിന്ന് പഠിക്കുവാനുള്ളത്? ദാവീദ് തനിക്ക് ലഭിച്ച ദൈവകൃപകളെ ഓർത്തപ്പോൾ ദാവീദ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ട് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ ഓരോന്നും ദൈവകൃപകളെക്കുറിച്ച് ചിന്തിച്ച് പാടി സ്തുതിക്കുന്ന സങ്കീർത്തനങ്ങളാകുന്നു. നാം അതൊക്കെ വായിക്കാറുണ്ട്, നാം ചിന്തിക്കാറുണ്ട്, നാം പാടാറുണ്ട്, നാം അതിൽ നിന്ന് ഏറ്റു പറയാറുണ്ട്. എന്നാൽ ആ വാസ്തവമായി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദാവീദ് തൻ്റെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പറയാനൊക്കുമോ? കേവലം ആട്ടിടയനായിരുന്ന ഇടയബാലനെ ഇസ്രായേലിൻ്റെ രാജാവാക്കി ഉയർത്തി വാഴിച്ച അത്യുന്നതനായ ദൈവത്തെ ദാവീദ് സ്തുതിക്കുമ്പോൾ ദാവീദിൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുമ്പോൾ എത്ര നല്ല സന്തോഷമാണ് പിതാവിനുള്ളത്. ദാവീദ് എപ്പോഴും പറയുന്നൊരു വാക്ക്, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നുവെന്ന് ഏറ്റു പറയുന്ന ഒരു രാജാവ്. എണ്ണി എണ്ണി സ്തുതിച്ചിട്ടും തൃപ്തി വരാത്ത ഒരു ഹൃദയത്തിൽ നിന്ന് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന സ്തുതികളിൽ പ്രസാദിച്ച ദാവീദിനെ കുറിച്ച് ദൈവം സാക്ഷിച്ചത്, ഇശായിയുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു, അവനെൻ്റെ ഹിതമെല്ലാം ചെയ്യുമെന്നായിരുന്നു. പ്രിയമുള്ളവരെ, എത്ര നല്ല സാക്ഷ്യം! ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ദൈവം പ്രസാദിച്ച ഒരു മകൻ. അതുപോലെ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് തൻ്റെ പ്രിയ മക്കളാക്കി തീർത്തപ്പോൾ ദൈവം നമ്മിൽ നിന്നും അതൊക്കെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ് ദൈവം തൻ്റെ മക്കളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശു ക്രിസ്തു ദൈവഹിതം മുഴുവൻ പ്രവർത്തിച്ചവനാണ്, ദൈവഹിതപ്രകാരം ജീവിച്ചവനാണ്. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ വീണ്ടും ജനിച്ച ദൈവമക്കളെക്കുറിച്ച് പിതാവ് ആഗ്രഹിക്കുന്നത് തന്നെയാണ്. തൻ്റെ പ്രിയപുത്രനെ പോലെ നാം ഓരോരുത്തരും ആയിത്തീരണം എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സാക്ഷ്യം നമ്മെക്കുറിച്ച് പറയുവാനായിട്ട് ഇടവരുമോ? അത് നാം ഓരോരുത്തരും നമ്മെ തന്നെ പരിശോധിക്കേണ്ടതാണ്. ദൈവം പ്രസാദിക്കുന്ന യാഗത്തെക്കുറിച്ച് എബ്രായ ലേഖന കർത്താവ് പറയുന്നുണ്ട്, യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടം അനുഭവിച്ചു. ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. ആ പാളയത്തിൻ്റെ ആ പുറത്ത് ആ പിതാവിൻ്റെ അടുത്തേക്ക് നാം എന്താണ് നാം കൊണ്ടു ചെല്ലേണ്ടത്? നാം അവൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവൻ്റെ നാമത്തെ ഏറ്റു പറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം മാത്രം അതാണ് നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്നത്. അത് ഇടവിടാതെ അർപ്പിച്ചുകൊണ്ടിരിക്കണമെന്നാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. എന്തിനൊക്കെയായിരുന്നു ദാവീദ് ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിച്ചത്? അത് 30-ാം സങ്കീർത്തനം നാം നോക്കുമ്പോൾ ദൈവം ദാവീദിനെ ശത്രുക്കളിൽ നിന്ന് ഉദ്ധരിച്ചു. ദൈവം ദാവീദിനെ സൗഖ്യമാക്കി. തൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കരേറ്റി ജീവരക്ഷ നൽകി. തൻ്റെ വിലാപത്തെ ദൈവം നൃത്തമാക്കി തീർത്തു. അവൻ്റെ രട്ടഴിച്ച് സന്തോഷം ഉടുപ്പിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും എണ്ണി എണ്ണി സ്തുതിക്കുവാൻ, എണ്ണി എണ്ണി പറയുവാൻ ഇത് മാത്രമാകുന്നു, ഇതും ഇതിലപ്പുറവും ഉണ്ടല്ലോ. പ്രിയമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും ആ കാര്യങ്ങൾ ഓരോന്ന് എണ്ണി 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 പറയുമ്പോൾ നമ്മുടെ ശത്രു ആരായിരുന്നു? നാം പറയും പിശാചാണെന്ന്. അതല്ല, നാം തന്നെ ദൈവത്തിൻ്റെ ശത്രുക്കളായിരുന്നില്ലേ? ദൈവവിരോധിയായ പിശാചിൻ്റെ മക്കളായി അവൻ്റെ ഹിതപ്രകാരം ദൈവത്തിൻ്റെ ശത്രുക്കളായി നാം ജീവിച്ചവരായിരുന്നില്ലേ? നമ്മെ ഉദ്ധരിച്ച ദൈവകൃപ എത്രയോ വലുതാണ്. നാം പാപരോഗത്താൽ അവശരായി കഴിഞ്ഞവരായിരുന്നില്ലേ? നമ്മുടെ കർത്താവിൻ്റെ അടിപ്പിണരുകളാലല്ലേ നമുക്ക് സൗഖ്യം വന്നത്? നമ്മുടെ പാപരോഗം സൗഖ്യമാക്കിയതിൻ്റെ കാരണം, ഏക കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകൾ മാത്രമായിരുന്നു. നമ്മുടെ പ്രാണൻ പാപത്തിന് ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായിരുന്നില്ലേ? നാം പാതാളത്തിലേക്ക്, അടിയില്ലാത്ത കുഴിയിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടവരായിരുന്നില്ലേ? എത്ര വലിയ രക്ഷയാണ് നമ്മുടെ പിതാവ് നമുക്ക് തൻ്റെ പുത്രനിലൂടെ നമുക്ക് നൽകി തന്നത്. മരണത്തിൽ, തൻ്റെ പുത്രൻ്റെ മരണത്തിലൂടെ, തൻ്റെ പുത്രത്തിലൂടെ തൻ്റെ നമുക്ക് പ്രാണൻ നൽകി, നമുക്ക് ജീവൻ നൽകി, നിത്യജീവൻ നൽകി നമ്മെ രക്ഷിച്ചു. നമുക്ക് ലഭിച്ച ജീവരക്ഷ ഇത്ര വലിയ രക്ഷ നമുക്ക് നൽകുവാൻ വേണ്ടി ദൈവപുത്രൻ തൻ്റെ പ്രാണനെ നമുക്ക് വേണ്ടി ബലിയായിട്ട് അർപ്പിച്ചു. നമ്മുടെ വിലാപത്തെ നൃത്തമാക്കുവാൻ വേണ്ടി നമ്മുടെ പാപക്കറ പുരണ്ട വസ്ത്രങ്ങളെ ഉരിഞ്ഞു കളഞ്ഞ് നീതിയുടെ അങ്കി നമ്മെ നീതിയുടെ അങ്കിയായ രക്ഷാവസ്ത്രം നമ്മെ ധരിപ്പിക്കേണ്ടതിനായിട്ട് നമ്മുടെ പ്രിയപുത്രൻ്റെ രക്തം ഒഴുക്കേണ്ടി വന്നു. ഇവയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് മൗനമായിരിക്കാൻ ഒക്കുമോ? പ്രിയമുള്ളവരെ, യാതൊരു അർഹതയുമില്ലാതെ, രക്ഷപ്പെടുവാൻ യാതൊരു മാർഗവുമില്ലാതെ അധമ പാതാളത്തിന് അർഹരായിരുന്ന നമ്മെ നിത്യസൗഭാഗ്യത്തിലേക്ക് ഉയർത്തി സ്വർഗീയ സിംഹാസനത്തിൽ നമ്മെ ഇരുത്തി നീതിയുള്ള ജീവകിരീടം അണിയിച്ച് ആ അത്യുന്നതനായ ദൈവത്തെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. നമ്മുടെ പിതാവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നതും നമ്മിൽ പ്രസാദിക്കുന്നതും നമ്മുടെ നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങളാകുന്നു. അത് ഇടപെടാതെ അർപ്പിക്കുവാൻ നാം കടമ്പെട്ടവരായിരുന്നു ആകുന്നു. പ്രിയമുള്ളവരെ, അത് ഇടപെടാതെ അർപ്പിച്ച് ആഴ്ചയിലൊരിക്കൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആഴ്ചയിലൊരിക്കൽ മാത്രമല്ല, നാം കർത്താവിൻ്റെ പാദത്തിൽ വരുമ്പോൾ ഇടപെടാതെ ദിനംതോറും മാത്രതോറും അങ്ങനെ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുന്ന ഒരു മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാകുന്നു. അത് മാത്രമല്ല, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്ത് നിന്നെ ആരാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പാദത്തിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുമ്പോൾ ഒരു ദിവസമല്ല, ദിനംതോറും അത് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ കർത്താവ് പ്രസാദിക്കുന്ന ആരാധന നമുക്ക് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. നാം എപ്പോഴും പാടാറുള്ളത് പോലെ നാം കർത്താവിൻ്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നിറഞ്ഞ സ്തുതി സ്തോത്രങ്ങളാണ് നാം അർപ്പിക്കുന്നത്. അത് ആഴ്ചയിലൊരിക്കൽ മാത്രമല്ല, ദിനംതോറും ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നാം കർത്താവിൻ്റെ പാദത്തിൽ വീണ് അവനെ സ്തുതിക്കുന്ന, എപ്പോഴും ഇടപെടാതെ സ്തുതിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഞായറാഴ്ച ദിവസം നമുക്കും ആരാധിപ്പാൻ സാധിക്കുകയുള്ളൂ. പാട്ടുകാരനോടൊപ്പം നമുക്ക് പാടാം, അവൻ്റെ പാദത്തിൽ വീണ് നമുക്ക് അവനെ വണങ്ങാം, നമസ്കരിക്കാം. ആ നിസ്സീമമായ സ്നേഹത്തെ ഓർത്തുകൊണ്ട് നമുക്ക് അവനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സാഷ്ടാംഗം വീണു പാദത്തിൽ വണങ്ങിടുന്നു ഭക്തിയിൽ, നിനക്കും നിൻ പിതാവിനും മഹത്വം സദൈവാത്മാവിനും. നിൻ ക്രൂശിൽ ഞാൻ നിരന്തരം പ്രശംസിച്ചിടും രക്ഷിടും രക്ഷക, മാറ്റോന്നിലും എൻ മാനസം മഹത്വമാ ഗ്രഹിക്കോല. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിനെ നോക്കിക്കൊണ്ട് ആ ക്രൂശിൻ്റെ ദർശനം ലഭിച്ചുകൊണ്ട് ഈ പാടുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ഒരു വർഷം ഇതാ നമ്മെ വിട്ട് കടന്നു പോകുന്നു. നാളെ അല്ലെങ്കിൽ ഒരു പുതിയ വർഷം നമ്മെ എത്തുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നാളത്തെ ദിവസം നമുക്കുള്ളതല്ലല്ലോ. തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഈ ഒരു കഴിഞ്ഞൊരു വർഷക്കാലം നാം എങ്ങനെ ജീവിച്ചു, നമ്മുടെ വീഴ്ചകൾ, നമ്മുടെ താഴ്ചകൾ, നമ്മുടെ കുറവുകൾ എത്രയായിരുന്നു എന്ന് എണ്ണുവാൻ തക്കവണ്ണം അത് അവൻ്റെ പാദത്തിൽ വീണ് അവ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിപ്പാൻ തക്കവണ്ണം ഈ ആരാധന അല്ലെങ്കിൽ ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. ഇന്ന് മാത്രമല്ല, ദിനംതോറും അവൻ്റെ പാദത്തിൽ വീഴുവാൻ, അവൻ്റെ പാദത്തിൽ വീണ് അവനെ സ്തുതിക്കുന്ന അനുഭവം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വരവിനായിട്ട് നാം കാത്തിരിക്കുകയാണ്. കർത്താവ് ഇതാ വരുന്നു, ഇതാ വരുന്നു ഒക്കെ നാം പറയാറുണ്ട്. കർത്താവ് വന്ന് നമ്മെ അവൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുമ്പോൾ നാം എന്തായിരിക്കും ചെയ്യേണ്ടത്? പലപ്പോഴും എല്ലാവരും ഓർക്കുന്ന കർത്താവിനോടുകൂടെ നടക്കാം, ആരാധിക്കാം, വാഴാം എന്നൊക്കെയാണ്. എന്നാൽ നാം ഒരു കാര്യം നാം മറന്നു പോകരുത്. നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടവരാകുന്നു. നമുക്ക് ശിക്ഷാവിധിയൊന്നുമില്ല. എന്നാൽ നമുക്ക് എന്താണ് നാം ചെയ്ത പ്രവൃത്തികൾക്ക് നമുക്ക് പ്രതിഫലം, കിരീടങ്ങളൊക്കെ പ്രാപിപ്പാനായിട്ട് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നാം നിൽപ്പേണ്ടതാണ്. എസ്.കെ. പ്രവാചകൻ ചോദിക്കുന്ന പോലെ, ഞാൻ കാര്യം തീർക്കുന്ന നാളിൽ നിൻ്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. പ്രിയമുള്ളവരെ, നാം അതിൽ ഒരുങ്ങിയിട്ടുണ്ടോ? നമുക്ക് തന്ന താലന്തുകളുടെ എണ്ണം കൊടുക്കുമ്പോൾ നാം കണക്ക് തീർക്കേണ്ടവരാണ്. കണക്ക് കൊടുക്കുവാനാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടത്. നമ്മെ ഏൽപ്പിച്ച താലന്തുകളുടെ കണക്ക് കൊടുക്കുമ്പോൾ നാം ലജ്ജിതരായി തീരുമോ? നാം എത്രമാത്രം നേടി, നാം എന്തെല്ലാം ചെയ്തു എന്നുള്ളതൊക്കെയും നമ്മുടെ പ്രവൃത്തികൾ അവൻ തൂക്കി നോക്കും. നമ്മുടെ വഴികളെ, നമ്മുടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആ വിഷയത്തെക്കുറിച്ചുണ്ട്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നമ്മുടെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കുവാൻ, നമ്മുടെ തെറ്റുകളെ തിരുത്തുവാൻ, നമ്മുടെ കർത്താവിൻ്റെ പാദത്തിൽ വീണ് കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് ജീവിപ്പാൻ, പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ചിന്തകൾ നമുക്ക് ദിനംതോറും, നമ്മൾ ഇന്നല്ല നാളെയല്ല, നമുക്ക് ആയുസ്, നമ്മുടെ കർത്താവ് നമ്മുടെ ശ്വാസം പോകുവോളം നാം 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 കർത്താവിൻ്റെ മുമ്പാകെ നിൽക്കുന്നത് വരെ ഈ ചിന്തകൾ നമ്മെ ഭരിക്കട്ടെ. കർത്താവിനെ സത്യത്തിലും വിശുദ്ധിയിലും ആരാധിപ്പാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.